ചെറുതുരുത്തിയിൽ നടന്നു വന്നിരുന്ന വിദ്യാരംഗം സംസ്ഥാന സർഗോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം പൊതുവിദ്യാഭ്യാസ additional director general C S Santhosh ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളിൽ മനുഷ്യത്വം വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി വിദ്യാലയങ്ങളിലെ സർഗാത്മക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ കേരള സാഹിത്യ അക്കാദമിയുടെയും സംഗീത നാടക അക്കാദമിയുടെയും ലളിതകലാ അക്കാദമിയുടെയും സഹായ സഹകരണങ്ങളോടുകൂടി ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് സംസ്ഥാന സർഗോത്സവം സംഘടിപ്പിച്ചത്. സ്കൂൾ തലം മുതൽ വിവിധ മേഖലകളെ ആസ്പദമാക്കി നടത്തിയ സർഗോത്സവങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി തൊണ്ണൂറ്റിയാറ് വിദ്യാർത്ഥികളാണ് പതിനാല് ജില്ലകളിൽ നിന്നായി സർഗോത്സവത്തിൽ മാറ്റുരച്ചത്. ഓരോ മേഖലകളിലെയും പ്രതിഭകളെ കൊണ്ടുവന്ന് വിദ്യാർത്ഥികൾക്ക് കൃത്യമായ പരിശീലനവും ക്ലാസും നൽകി അവരിലെ സർഗാത്മക കഴിവുകളെ മൂർച്ചപ്പെടുത്തിയെടുക്കുക എന്നതാണ് നാല് ദിവസം നീണ്ടുനിന്ന സർഗോത്സവത്തിലൂടെ പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നത്. സർഗോത്സവത്തിന്റെ സമാപന സമ്മേളനം പൊതുവിദ്യാഭ്യാസ additional director general C A Santhosh ഉദ്ഘാടനം ചെയ്തു.
ഇത്തവണ ക്രിസ്മസ് അവധിക്ക് തൊട്ട് ശേ ഉടനെ തന്നെ നമ്മളുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം നമുക്ക് അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തേണ്ട വന്ന സാഹചര്യത്തിലാണ് നമ്മൾ അതിനുശേഷം ഈ ജനുവരി ഇതിലേക്ക് നമ്മൾ മാറ്റിയത്. അടുത്ത വർഷം മുതൽ എന്തായാലും നമ്മൾ ഇപ്പം നമ്മുടെ പതിവ് രീതി അനുസരിച്ച് തന്നെ നമ്മളത് ക്രിസ്മസ് അവധിക്കാലത്ത് തന്നെ നമ്മൾ നടത്താൻ ശ്രമിക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും ഇതിൽ പങ്കെടുത്തിട്ടുള്ള കുട്ടികൾ നിങ്ങളുടെ നിങ്ങളിലുള്ള കഴിവുകൾ വീണ്ടും ഒരിക്കൽ കൂടി പിന്നെ തേച്ചു മിനുക്കുവാനും നമ്മളുടെ സ്കില്ലുകൾ വർദ്ധിപ്പിക്കുവാനും നമ്മളുടെ ആസ്വാദന തലവും നമ്മളുടെ സർഗശേഷികളും ഒക്കെ തീർച്ചയായിട്ടും ഒന്നുകൂടി വളർത്തിയെടുക്കാനും മൂർച്ച കൂട്ടുവാനും ഒക്കെ ഇത് ഈ വേദി പര്യാപ്തമായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പല പരിമിതമായ ചില ചില പിന്നെ എന്തെങ്കിലും കുറവുകളൊക്കെ അത് ഏത് പരിപാടികളാണെങ്കിലും ഉണ്ടാകും. അത് നിങ്ങൾ അത് നിങ്ങൾക്ക് മനസ്സിലാകാവുന്ന കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാരംഗത്തിലൂടെ വിദ്യാരംഗത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ വിവിധ വർഷങ്ങളിലായിട്ട് കടന്നുപോയിട്ടുള്ള വിദ്യാർത്ഥികളെല്ലാം തന്നെ നമ്മളുടെ സാഹിത്യ സാംസ്കാരിക പിന്നെ ഇത്തരത്തിലുള്ള വൈജ്ഞാനിക മേഖലകളെ സമ്പുഷ്ടരാക്കുന്ന ഒരു കാഴ്ച നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. നമ്മളുടെ ഈ ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും പിന്നെ ഈ നിങ്ങളുടേതായ മേഖലകളിൽ നമുക്ക് വരും വർഷങ്ങളിൽ നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സംഭാവനകൾ, കനപ്പെട്ട സംഭാവനകൾ നടത്താൻ കഴിയട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. തൃശൂർ വിദ്യാഭ്യാസ ഡയറക്ടർ ടി വി മദനമോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. Ward member Tajunisa, Vadakkanchery A E O Moideen, വിദ്യാഭ്യാസ ജില്ലാ പ്രതിനിധി K Pramod, principal K K Smitha, പ്രധാനാധ്യാപിക Ansiyamma Mathew, P T A president M R Jayakrishnan, Chavakkad വിദ്യാഭ്യാസ ഓഫീസർ എ കെ അജിതകുമാരി, തൃശൂർ ജില്ലാ വിദ്യാരംഗം ജില്ലാ കോർഡിനേറ്റർ എം എൻ ബർജിലാൽ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സമാപന സമ്മേളന വേദിയിലെത്തിയവരെയും സദസ്സിലുള്ളവരെയും കൈയടിപ്പിച്ച ശ്രീഹരിയുടെ നാടൻ പാട്ടോടുകൂടിയാണ് പരിപാടികൾക്ക് പരിസമാപ്തിയായത്.
പാലാ പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണ്. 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 ഒന്നാം കുന്ന് നടന്നോ നടന്നാരോ കുന്നിലിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോ നടന്നാരോ കുന്നിലിറങ്ങുന്നേ. ആവോ ദാമാനോ അത് മണവനല്ലോ, ആവോ ദാമാനോ നടകത്തിട്ടണല്ലോ, ആവോ ദാമാനോ നടക കൂടിയിട്ട്, ആവോ ദാമാനോ രാക്കുളി തീരണല്ലോ. ദേശം കരക്കാരും വരത്തന്മാരും മണ്ടിയല്ലോ, ദേശം കരക്കാരും വരത്തന്മാരും മണ്ടിയല്ലോ, ദേശം കരക്കാരും വരത്തന്മാരും മണ്ടിയല്ലോ.
കൊള്ളുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നോ എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നോ. കോളേജിൽ പോകുമ്പം പലമുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടണേ എന്റെ പുന്നാരെ, എന്നെയും ഓർത്തിടണേ. കോളേജിൽ പോകുമ്പം പലമുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടണേ എന്റെ പുന്നാരെ, എന്നെയും ഓർത്തിടണേ. തേനിൽ കുളിച്ചാലും പാലിൽ കുളിച്ചാലും കാക്ക വെളുക്കില്ലേടി എന്റെ പുന്നാരെ, കാക്ക വെളുക്കില്ലേടി. തേനിൽ കുളിച്ചാലും പാലിൽ കുളിച്ചാലും കാക്ക വെളുക്കില്ലേടി എന്റെ പുന്നാരെ, കാക്ക വെളുക്കില്ലേടി.
Right vision news, Cheruthuruthy.